ഇപ്പോൾ ആധുനിക കേരള കുടുംബത്തെക്കുറിച്ചാണല്ലോ അവതരിപ്പിച്ചത്. എന്താണ് ആധുനികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ അതിപൗരാണികതയിൽ നിന്നും പൗരാണികതയിൽ നിന്നും ഒരു മധ്യകാലഘട്ടത്തിൽ നിന്നും ആധുനികതയിലേക്ക് വരുമ്പോൾ കൃത്യമായി മനുഷ്യനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ്. പക്ഷേ ഈ മനുഷ്യൻ എന്നുള്ള പരികൽപ്പനയിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗമായി സ്ത്രീകൾ മാറിയിട്ടുണ്ട്, അതിപ്പോഴും തുടരുന്നു. അതിൽ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവാം. സ്ത്രീകളുടേതായിട്ടുള്ള സമരങ്ങളിലൂടെ, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഇടപെടലുകളിലൂടെ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇടപെടലിലൂടെയൊക്കെ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവാം. പക്ഷേ ആധുനിക മനുഷ്യനായി മനുഷ്യരുടെ കൂട്ടത്തിൽ ഇപ്പോഴും പരിഗണിക്കപ്പെടാത്ത ഒരു വിഭാഗമായി തന്നെ സ്ത്രീകൾ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ ഇരിക്കുന്ന കസേര നോക്കിയാൽ വിരലിലെണ്ണാവുന്ന സ്ത്രീകളെ ഉള്ളൂ പരിഷത്തിൽ പോലും. ശാസ്ത്രബോധവും യുക്തിചിന്തയും സാമൂഹ്യ മാറ്റത്തിനുള്ള സ്റ്റിമുലേഷനും ഒക്കെ കൊടുക്കുന്ന നമ്മുടെ സംഘടനയ്ക്കകത്ത് പോലും വിരലിലെണ്ണാവുന്ന, എനിക്ക് തോന്നുന്നത് ഒരു 100-300 കസേര, 100-250 കസേര ഇവിടെ കാണും. അതിനകത്ത് വിരലിലെണ്ണാവുന്ന കുറച്ച് സ്ത്രീകൾ ഇവിടെയുണ്ട്. അപ്പം ആധുനിക മലയാളി കുടുംബം എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് പോകാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറിച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഇവിടെ മാറ്റം വരണം കേട്ടോ, മനുഷ്യരായി ജീവിക്കാൻ അവകാശം ഈ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ടട്ടോ. ജെൻഡർ സ്പെക്ട്രത്തിനകത്ത് പെട്ടിട്ടുള്ള എല്ലാ വിഭാഗത്തിനും, ആൺപെൺ എന്ന് മാത്രം ചുരുക്കി പറയാൻ കഴിയില്ലല്ലോ ഇന്നത്തെ കാലത്ത്, അപ്പൊ അവർക്കൊക്കെ ഉണ്ട്. ഇനി ആ മാറ്റത്തിന് അനുകൂലമായി നിൽക്കേണ്ടവരാരാണ്? നമ്മൾ പറയുന്ന പുരോഗമനക്കാർ എന്ന് പറയുന്ന എല്ലാവരും, പരിഷത്ത് ഉൾപ്പെടെ, ഇൻവെർട്ടഡ് കോമ, അവരൊക്കെ ഈ മാറ്റത്തിൻ്റെ കൂടെ, മനുഷ്യത്വത്തിൻ്റെ കൂടെ, മാനുഷിക അവകാശങ്ങളുടെ കൂടെ എല്ലാവർക്കും വേണ്ടി നിലപാടുകൾ എടുത്താൽ മാത്രം പോരാ, പ്രയോഗതലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരമായി ഈ വിഷയത്തെ ഞാൻ കാണുകയാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ കുടുംബത്തിനകത്ത് ഒരു വിഷയം ഉണ്ടായാൽ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ഒരു തർക്കമില്ല. ആ വിഷയത്തിൻ്റെ കാര്യകാരണ ബന്ധങ്ങളെയല്ല നമ്മൾ എടുക്കുക, ആ പ്രശ്നത്തെയല്ല പരിശോധിക്കുക. ആ പ്രശ്നത്തെ നമ്മൾ പരിശോധിക്കുന്നേ ഇല്ല. മറിച്ച് ആണിൻ്റെ കൂടെ, ആണധികാരത്തിൻ്റെ കൂടെ, നിൽക്കുന്ന ഒട്ടേറെ അനുഭവങ്ങൾ ജീവിതത്തിൽ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, നമ്മളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, വേറെ ഒരാളുടെ അടുത്തേക്കും പോകണ്ട, അപ്പർ ക്ലാസ്സിൻ്റെ അകത്തേക്കോ അല്ലെങ്കിൽ അപ്പർ ക്ലാസ് എന്ന് പറഞ്ഞാൽ ജാതി മാത്രമല്ല സാമ്പത്തികം, അവിടെ ഒന്നും നോക്കണ്ട, അതിനൊരു വ്യത്യാസമില്ല. ജാതി മത രാഷ്ട്രീയ സാമ്പത്തിക പരിഗണനകൾ ഒന്നും തന്നെ നമ്മൾ ഈ കാര്യത്തിൽ നമ്മളെ ഭേദപ്പെടുത്തുന്നില്ല. എല്ലാവരും ഒരേ വികാരമാണ്. തീർച്ചയായിട്ടും നമ്മൾ നിൽക്കുന്നത് അത് ശരിയാണ്. ഒരാളെ നടു റോട്ടിലിട്ട് തല്ലുന്നു, നമ്മൾ എന്ത് പറയും? തല്ലുന്നത് ശരിയല്ല. പക്ഷെ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ഭാര്യയെ തല്ലുന്നു, അതോ ഇന്ന് ആധുനിക മലയാളി ചോദിക്കും അതെന്താണ്, അത് ശരിയല്ലല്ലോ, അത് പേടിച്ചിട്ടാ ചോദിക്കുക. കാരണം ആ ആണധികാരം തിരിച്ചു വർത്തമാനം പറയും ഈ ആണിനോട്. അപ്പൊ അതുകൊണ്ട് ഇവര് ചില സമയത്ത് ബായി ബായി ആയിട്ടാണല്ലോ നമ്മൾ ഈ സാമൂഹ്യ വ്യവസ്ഥിതി പോകുന്നത്. നിനക്കുള്ള അവകാശവും എനിക്കുണ്ട്. ആ അവകാശ അധികാരത്തിന്റെ പുറത്താണ് നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ സോവർണിറ്റി, പരമാധികാരം. ആ പരമാധികാരം നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു പരസ്പര ധാരണയിൽ പോകണം. നിങ്ങൾ ചെയ്തത് ശരിയല്ല, 2005 ഗാർഹിക പീഡന നിരോധനം അനുസരിച്ച് നിങ്ങൾ ചെയ്തത് നിയമത്തിന്റെ മുന്നിൽ തെറ്റാണ്. അതിനെ പറയാൻ, അതിനെ പുറത്തു കൊണ്ടുവരാൻ എത്ര പേര് തയ്യാറാകും? സ്ത്രീധനം കൊടുക്കുന്നത് തെറ്റാണ്, സ്ത്രീധനത്തിന്റെ പേരിൽ കുട്ടിയെ ഉപദ്രവിക്കുന്നത് തെറ്റ് വേണ്ട. കുടുംബത്തിനകത്തെ അച്ഛനമ്മമാർ പോലും എനിക്കവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് അത്യന്താധുനിക മലയാളിയോട്, മലയാളി കുടുംബത്തോട് പറഞ്ഞാൽ പോലും വേണ്ട, നിന്റെ ഇടം അവിടാണ് എന്ന് പറയുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് 28 സംസ്ഥാനങ്ങളിൽ നിന്നും ഞങ്ങൾ വ്യത്യസ്തരാണ്, ഞങ്ങൾ കേമന്മാരാണ്, ഞങ്ങൾ വലിയ വിദ്യാഭ്യാസമുള്ളവരാണ്, പുരോഗമനക്കാരാണ് എന്നൊക്കെ പറയുന്ന കേരളത്തിൽ ആണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പോകുമ്പോൾ അവിടത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം, ചലന സ്വാതന്ത്ര്യം, ഒരു പക്ഷേ അതിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ, തർക്കമുണ്ടാവും. നമ്മളൊക്കെ ചെല്ലുന്നത് ചിലപ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നഗരകേന്ദ്രങ്ങളിലായിരിക്കും. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കുന്നു, രാപകലില്ലാതെ ഒഴുകി നടക്കാൻ ചില സ്ഥലങ്ങളിലൊക്കെ കഴിയുന്നു. അത് ഇവിടെയും കഴിയണ്ടേ? അവരെക്കാൾ മെച്ചപ്പെട്ടവരാണ് എങ്കിൽ. നമ്മൾ പലപ്പോഴും ഈ മെച്ചപ്പെടൽ, കമ്പാരിസൺ എന്തിൻ്റെ അടിസ്ഥാനത്തിലാവണം? സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകരുത്. ഇവിടുത്തെ സാമൂഹ്യ ജീവിതം, മനുഷ്യരുടെ ജീവിതം, മനുഷ്യരെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാ മനുഷ്യരും, ആ മനുഷ്യരുടെ ജീവിതത്തിനകത്ത് ആ മനുഷ്യർക്ക് ഈ വ്യത്യാസം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ ഈ എറണാകുളത്ത് ഒരു 10 മണിക്ക് ശേഷം ആ എറണാകുളം ടൗണിൽ എവിടെയെങ്കിലും ബസ് കാത്ത് നിൽക്കാൻ സ്ത്രീകൾക്ക് ധൈര്യത്തോടുകൂടി കഴിയുമോ? ഇനി ധൈര്യമുള്ള സ്ത്രീയാണെങ്കിൽ പോലും അവിടെ നിൽക്കുന്ന മറ്റുള്ളവർ ആ സ്ത്രീയെ എങ്ങനെയായിരിക്കും നോക്കുക? ഞാനൊക്കെ നിത്യം അനുഭവിക്കുന്ന ആളാ, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്.
അപ്പൊ ഏതടിസ്ഥാനത്തിലാണ് നമ്മൾ ആധുനിക മലയാളി കുടുംബത്തെ ഇതര കുടുംബങ്ങളുമായി തട്ടിച്ച് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കതിനൊരു വ്യത്യാസം എനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ടാണ് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്നുണ്ട്, ശരിയാണ്. അവിടുത്തെ പോലെ നിരന്തരമായി ബലാത്കാരം ചെയ്യപ്പെടുന്നില്ല, ശരിയാണ്. അപ്പൊ നിങ്ങൾ മെച്ചമല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണല്ലോ കമ്പയർ ചെയ്യുമ്പോൾ, അങ്ങനെയാണല്ലോ, അവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയില്ല. പക്ഷേ ആധുനിക കുടുംബം എന്ന് പറയുമ്പോൾ ആധുനിക സമൂഹം എന്താണോ മനുഷ്യർക്ക് ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നത് അത് അനുഭവിക്കാൻ ആധുനിക മലയാളി കുടുംബത്തിലെ സ്ത്രീക്ക് കഴിയുന്നേയില്ല, പെൺകുട്ടികൾക്ക് കഴിയുന്നേയില്ല. അവിടെ മാറ്റം ഉണ്ടാവണം, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവണം. ഗാർഹിക പീഡന നിരോധനം വന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്, മലയാളി അടക്കം ചർച്ച ചെയ്തത്, ഭർത്താവ് എന്താ പറയുക റേപ്പ് ചെയ്യോ, അതെന്തൊരു വാക്കാണ്, നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഭർത്താവ് റേപ്പ് ചെയ്യോ, ഭർത്താവ് റേപ്പ് ചെയ്യുന്നതിനെതിരെ നിയമമാ, നമ്മളെന്തു പരിഹാസമായിരുന്നു ഇല്ലേ? അതിവിടെ മാഡം സൂചിപ്പിച്ചതുപോലെ ഈ ശരീരം എൻ്റെ അധികാരമാണ്, നിനക്ക് നിന്റെ ശരീരത്തിൽ ഓണർഷിപ്പ് ഒന്നുമില്ല, അതെൻ്റെയാണ്. സെക്സ് അടക്കം ലൈംഗികതയെക്കുറിച്ച് നമ്മൾ പറയുമോ മൈക്കിൽ? പറയില്ലല്ലോ. നമ്മൾ അതിനനുസരിച്ച് ശിക്ഷണാധികാരത്തിന്റെ പുറത്ത് നിർത്തി ലൈംഗികത പറയില്ല. കാരണം അവൾക്ക് ലൈംഗികത ഇല്ല, ഞാൻ ചെയ്യുന്നതൊക്കെയാണ് ലൈംഗികത. എത്ര പേര് തുറന്നു പറയും? എത്രയോ സ്ത്രീകൾ കുടുംബത്തിനകത്ത് ഇത് അനുഭവിക്കുന്നുണ്ട് ഈ പ്രശ്നം, പ്രയാസം, ശരീരത്തോടുള്ള ബുദ്ധിമുട്ട്, ലൈംഗിക ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആസ്വാദനം എത്ര സ്ത്രീക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് ഈ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിനകത്ത്? അപ്പോൾ അവളുടെ ശരീരത്തിന്റെ ഓണർഷിപ്പില്ല. ഓണർഷിപ്പ് ഇല്ലാത്ത ഒരാൾക്ക് ബാക്കിയുള്ള മാനുഷിക അവകാശങ്ങൾ എങ്ങനെയാണ് ആസ്വദിക്കാൻ കഴിയുക? ടാക്സ് അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്, ചിന്തകന്മാർ പറഞ്ഞിട്ടുള്ളത്, ഇതൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി, ആ വ്യവസ്ഥിതിയിൽ ചൂഷണത്തിന് വിധേയരാകുന്ന ആളുകൾ, അതിൽ ഒരു വിഭാഗമാണ് സ്ത്രീകൾ. അത് തന്നെയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് വിശദമായിട്ട് പറയാനുള്ളൊരു സന്ദർഭമില്ല. ഞാൻ പറയുമ്പോൾ ഞങ്ങളുടെ സാധാരണക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സ്ത്രീയുടെയും മനസ്സിലുള്ള പ്രയാസങ്ങൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ച് കടന്നു പോകാനല്ല, ഇവിടെ അണിനിരന്നിട്ടുള്ള ഓരോരുത്തരും യുക്തിചിന്തയും ശാസ്ത്രബോധവും സാമൂഹ്യ മാറ്റവും ഒക്കെ ഉണ്ടാകണം എന്ന് കരുതുന്ന ഒരു സംഘടനയ്ക്കകത്ത് ഇങ്ങനെ പറയാനുള്ളൊരു അവസരം കിട്ടിയല്ലോ എന്നുള്ളൊരു എന്താണ് സന്തോഷം, ആത്മാഭിമാനം കൂടിയുണ്ട്. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങൾ ഒരു ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടി, ഒരു സ്ത്രീപക്ഷ സമീപനത്തോടുകൂടി ഒരു വിഷയത്തെ സമീപിക്കുന്ന ഒരു പരിപാടി നടന്നാൽ അവിടെയൊന്നും ഇത്ര പുരുഷന്മാരെ കിട്ടില്ല.
ഇവിടെ അതുണ്ടായി. ഒരു പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ പ്രശ്നമാണെങ്കിൽ പോലും ഇത് കേൾക്കാൻ നാലഞ്ച് പുരുഷന്മാരെ കിട്ടി എന്നുള്ളത് ഈ സംഘടനയുടെ വേറൊരു തരത്തിൽ ഗുണമാണ്. മറ്റത് വേറെ പ്രശ്നം നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതൊരു ഗുണമാണ്. പക്ഷെ ഇത് കേൾക്കാനുള്ളൊരു വല്ലാത്തൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പൊ നമ്മളെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്, നീ ജന്മിയാണ്, നീ ദുഷ്ടനാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ കേൾക്കണമല്ലോ. ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇത് മാറിയേ മതിയാകൂ, ഇത് മാറിയേ മതിയാകൂ. വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് ഞാൻ കണ്ണൂർ പോയിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടിയാ, അവള് കുട്ടിയെ നോക്കുക വീട്ടിൽ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് തൊഴിൽ പങ്കാളിത്തമുള്ള സ്ത്രീ സമൂഹമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. അപ്പൊ വിദ്യാഭ്യാസം കൂടുന്തോറും പലപ്പോഴും നമ്മളിവിടെ ബഹുമാന്യനായ നമ്മുടെ ആദരണീയനായ സുനിൽ മാഷ് പറയാറുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ, പഠിച്ച് പഠിച്ച് മോശമായ ആളുകളാണ്. ആ തരത്തിലേക്ക് മനുഷ്യരുടെ അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് അത് മാറ്റിയെടുക്കാനുള്ള ഒരു സ്റ്റിമുലേറ്റിംഗ് ഫോഴ്സായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കഴിയണം. അല്ലെങ്കിൽ മലയാളി കുടുംബത്തെക്കുറിച്ച് മേനി നടിക്കാൻ അധിക കാലം നമുക്ക് പറ്റില്ല. ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, നമ്മുടെ മക്കളൊക്കെ വിവാഹപ്രായമായ പെൺകുട്ടികൾ എന്ന് പറയുന്നത് വേണ്ട, വിവാഹം വേണ്ട, അവർക്ക് ഇഷ്ടമേ അല്ല വിവാഹം കഴിക്കുന്നത്. കാരണം അവർക്ക് സ്വന്തമായി ജോലിയുണ്ട്, വരുമാനമുണ്ട്. പിന്നെ ഈ പണം കൊടുത്ത് കടിക്കണ പട്ടിനെ വാങ്ങാൻ ആരും വാങ്ങൂലല്ലോ. ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. പിള്ളേർക്ക് ഇഷ്ടമല്ല വിവാഹം കഴിക്കുന്നത്. ഇപ്പൊ എൻ്റെ അനുജത്തിന്റെ മകള്, അവൾ എന്നോട് പറയും, എടിയോ നീയൊന്ന് പറയും. അവള് ചോദിക്കുന്നത് തിരിച്ചു ചോദിക്കുന്നത്, എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? എന്ത് മറുപടിയാ കൊടുക്കണ്ടേ? ഇത് അപ്പുറത്ത് കണ്ടില്ലേ, വാർത്തയിൽ കണ്ടില്ലേ, എനിക്കിപ്പോ സ്വതന്ത്രമായി ആത്മാഭിമാനത്തോടു കൂടി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഇപ്പോ കഴിയുന്നു. ഇനി നിങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം പന്തലിൽ വിളിച്ചു വരുത്തി ഒരു ഹാളിൽ വെച്ച് നിങ്ങൾ ആളുകൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് നിങ്ങൾ പിരിഞ്ഞു പോയാൽ പിന്നെ എൻ്റെ ജീവിതം പിന്നെ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ കുടുംബം ജനാധിപത്യവൽക്കരിക്കണം, അല്ലെങ്കിൽ നിലനിൽക്കില്ല. അത് പെൺകുട്ടിയുടെ ധനത്തിന്റെ വലുപ്പമല്ല, പെൺകുട്ടി വിദ്യാഭ്യാസം ചെയ്തത് കൊണ്ടുമല്ല, തൻ്റെടിയായത് കൊണ്ടുമല്ല, തൻ്റെതായ ഇടം എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അത്തരത്തിലേക്കൊരു ചിന്തയും പ്രവർത്തനവും ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഘടനയ്ക്കകത്തും തുടങ്ങണം, എല്ലാ പുരോഗമനക്കാരുടെ അകത്തും തുടങ്ങണം. മനുഷ്യരായി ജീവിക്കാൻ അവകാശം ഈ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ടട്ടോ. ജെൻഡർ സ്പെക്ട്രത്തിനകത്ത് പെട്ടിട്ടുള്ള എല്ലാ വിഭാഗത്തിനും, ആൺപെൺ എന്ന് മാത്രം ചുരുക്കി പറയാൻ കഴിയില്ലല്ലോ ഇന്നത്തെ കാലത്ത്. അപ്പൊ അവർക്കൊക്കെ ഉണ്ട്. ഇനി ആ മാറ്റത്തിന് അനുകൂലമായി നിൽക്കേണ്ടവരാരാണ്? നമ്മൾ പറയുന്ന പുരോഗമനക്കാർ എന്ന് പറയുന്ന എല്ലാവരും, പരിഷത്ത് ഉൾപ്പെടെ, ഇൻവെർട്ടഡ് കോമ, അവരൊക്കെ ഈ മാറ്റത്തിൻ്റെ കൂടെ, മനുഷ്യത്വത്തിൻ്റെ കൂടെ, മാനുഷിക അവകാശങ്ങളുടെ കൂടെ എല്ലാവർക്കും വേണ്ടി നിലപാടുകൾ എടുത്താൽ മാത്രം പോരാ, പ്രയോഗതലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരമായി ഈ വിഷയത്തെ ഞാൻ കാണുകയാണ്. ആശയങ്ങളും എന്താണ് വാക്കുകളും പുസ്തകങ്ങളിലുള്ള മഹത്തായ വചനങ്ങളും ഒക്കെ അതേപോലെ ജീവനില്ലാതെ അവിടെ ചത്തൊടുങ്ങാനുള്ളതല്ല. അത് മനുഷ്യർക്ക് മാറ്റത്തിന് വേണ്ടി, സമത്വത്തിന് വേണ്ടി ഒക്കെ ഉപയോഗിക്കാൻ, പ്രയോഗിക്കാൻ കൂടിയുള്ളതാണ് എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.